കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പ്രവാസികൾക്ക് ഉപാധികളില്ലാതെ ക്ഷേമ പെൻഷൻ ആവശ്യപ്പെട്ട് പറവൂരിൽ പ്രവാസി കോൺഗ്രസിന്റെ ധർണ സംഘടിപ്പിച്ചു. ക്ഷേമനിധി പെൻഷൻ അർഹതയില്ലാത്ത മുഴുവൻ പ്രവാസികൾക്കും സാമൂഹ്യക്ഷേമ പെൻഷന് ഉപാധികളില്ലാതെ പരിഗണിക്കണമെന്നും പ്രവാസി പുനരധിവാസ പദ്ധതികളുടെ വ്യവസ്ഥകൾ ലഘൂകരിക്കണമെന്നും നോർക്കയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ തിരിച്ചെത്തിയ പ്രവാസികളെ കൂടി പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവാസി കോൺഗ്രസ് പറവൂർ വടക്കേക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി.
വിദ്യാഭ്യാസ കുട്ടികൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, താമസത്തിന് വേണ്ടിയിട്ടുള്ള വീടുണ്ടാക്കാനുള്ള പദ്ധതികൾ, അങ്ങനെ തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രവാസികൾ തിരിച്ചു വന്ന് അവർ നാട്ടിലെത്തുമ്പോൾ എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങി അല്ലെങ്കിൽ ഒരു പണി തുടങ്ങി ഉപജീവനം നടത്തണം എന്നാഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം. പക്ഷേ കേരളത്തിന്റെ നിയമങ്ങൾ പലപ്പോഴും ഒരു പുതിയ
മുൻ എം പി കെ പി ധനപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ജോൺസൺ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary M T Jayan, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എസ് രഞ്ജിത്ത്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ്മാരായ വലിയ പറമ്പിൽ എം എസ് രജി, നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, വർഗീസ് കൈത്താരൻ, സലീഷ് രാജ്, ലിൻസി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാനത്ത് വന്നു തുടങ്ങിയത്. ആ വരുമാനം വന്നതോടുകൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് വികസനമുണ്ടായത്. നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് പ്രവാസികൾ അയക്കുന്ന പണം, പ്രവാസികൾ പണമയച്ചാൽ ആ പണം കൊണ്ട് ഒരു ഇരുപത് ലക്ഷം രൂപ ചെലവ് ചെയ്തൊരു ചെറിയ വീടുണ്ടാക്കിയാൽ, ആ വീടുണ്ടാക്കുമ്പോൾ അതിന് ചെലവ് ചെയ്യുന്ന ഇരുപത് ലക്ഷത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയും ചെലവ് ചെയ്യുന്നത് ഈ രാജ്യത്തെ നിർമ്മാണ തൊഴിലാളികൾക്ക് കൂലിയിനത്തിൽ കൊടുക്കാൻ വേണ്ടി.
നാടിന്റെ വികസനത്തിന് വേണ്ടി തങ്ങളാലാകുന്ന എല്ലാ സാമ്പത്തികമായ സഹായങ്ങളും ചെയ്തുകൊണ്ട് നാട്ടിൽ തിരിച്ചെത്തി ജീവിത പ്രാരാബ്ധങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രവാസികൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കാത്തത്.
News bureau, Paravur.